പിഎം ശ്രീ വരുന്നതോടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കർണാടകത്തിൽ മുന്നൂറ്റി അറുപത്തൊന്ന് സ്കൂളുകളിലാണ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പരിഹസിച്ച് ജോർജ് കുര്യൻ. കെ ആർ നാരായണൻ പ്രതിമ അനാച്ഛാദനം ചെയ്ത വേളയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പങ്കെടുക്കാത്തത് അവർക്ക് വേറെ ഡീലിന് പോകാനുള്ളതുകൊണ്ടാണെന്നും ഇരുവരും india മുന്നണിയുടെ ഭാഗമല്ലേ എന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ എൻ ഇ പി നടപ്പിലാക്കി പി എം ശ്രീയിലും ഒപ്പുവെച്ച് കഴിഞ്ഞു. കാരണം ഇതിനു മുമ്പ് kerala സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്, നോക്കൂ kerala ത്തിലെ സർക്കാർ സ്കൂളുകൾ നോക്കൂ എത്രമാത്രം മോഡേണാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ പറയുമായിരുന്നു ഇത് സമഗ്ര ശിക്ഷാ അഭിയാനിൽ നിന്ന് വരുന്നതാണ്, ഒരു വർഷം ഏതാണ്ട് ആയിരം കോടിയോളം രൂപ കിട്ടുന്നുണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അംഗീകരിച്ചിരുന്നില്ല. പി എം ശ്രീ ഇവർ നടപ്പിലാക്കാത്തതുകൊണ്ട് kerala സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. kerala ത്തിലെ സ്കൂളുകളിലുണ്ടായ ആ നവീകരണം മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെ സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അംഗീകരിക്കേണ്ടി വന്നു. ജനങ്ങൾക്ക് അത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് പി എം ശ്രീ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുകയാണ്. അല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല.